ബീഹാറിൽ ദിനം പ്രതി തിരഞ്ഞെടുപ്പിൻ്റെ ചൂട് കൂടിക്കൂടി വരുന്നു. അത് ബീഹാറിൽ മാത്രമല്ല, ഇങ്ങ് KERALA ത്തിലും ആ ചൂട് എത്തിയിട്ടുണ്ട്. അത് എത്തിച്ചിരിക്കുന്നത് മറ്റാരുമല്ല, നമ്മുടെ മലയാളത്തിലെ മാപ്രകളാണ്. ബീഹാറിൽ എന്താണോ നടക്കുന്നത് അതിന് ഘടകവിരുദ്ധമായ റിപ്പോർട്ടുകളാണ് KERALA ത്തിൽ മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ ചുക്കാൻ പിടിക്കുന്നത് ഏഷ്യാനെറ്റ് ന്യൂസാണ്. ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജീവ് ചന്ദ്രശേഖറിൻ്റെ സ്വന്തം ചാനൽ പറയുന്നത് കേട്ടാൽ തോന്നും ബീഹാറിൽ എൻ ഡി എ സഖ്യം, നരേന്ദ്രമോദിയും നിതീഷ് കുമാറും അമിത്ഷായും ഒക്കെ നേതൃത്വം നൽകുന്ന എൻ ഡി എ സഖ്യം തോറ്റു തൊപ്പിയിട്ട് പ്രതിപക്ഷത്തിരിക്കും എന്നാണ്. മഹാസഖ്യത്തിലെ വില്ല വിള്ളലുകളെക്കുറിച്ചോ മഹാസഖ്യത്തിലെ തമ്മിലടിയെക്കുറിച്ചോ ഒന്നും അവർക്ക് കാര്യമായി റിപ്പോർട്ട് ചെയ്യാനില്ല. പക്ഷേ അവർ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി നിതീഷ് അല്ല എന്ന് അമിത്ഷാ പറഞ്ഞു എന്ന മട്ടിലാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും KERALA ത്തിൽ അവർക്ക്, നമ്മുടെ മലയാളം മാപ്രകൾക്ക് ഒരു പ്രത്യേക അജണ്ടയുണ്ട്. അതിൻ്റെ കാരണം ബീഹാറിൽ INDIA സഖ്യം, അതായത് മഹാസഖ്യം, മഹാഗഡ്ബന്ധൻ പൊട്ടിപ്പൊളിഞ്ഞാൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, KERALA ത്തിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫും കോൺഗ്രസും ഉപ്പുവച്ച കലം പോലെയാകും എന്നവർക്കറിയാം. ആ സ്ഥാനത്തേക്ക് ബി ജെ പി എങ്ങാനും നുഴഞ്ഞു കയറിയാലോ, ബി ജെ പിക്ക് ഒരു അഞ്ച് സീറ്റെങ്കിലും കിട്ടിയാൽ അത് ഭാവിയിൽ വലിയ വെല്ലുവിളിയായി തീരും എന്ന് KERALA ത്തിലെ സി ഐ ടി യു തൊഴിലാളികളായ മാപ്രകൾക്ക് അറിയാം. അവരാണ് ഇത്തരം റിപ്പോർട്ടുകൾക്ക് പുറകിൽ. ഡൽഹി കേന്ദ്രീകരിച്ചും ഇക്കാര്യത്തിൽ പല കണക്കുകൂട്ടലുകളും നീക്കുപോക്കുകളും ഒപ്പം ചില ഗൂഢാലോചനകളും നടക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ബീഹാറിലേക്ക് മടങ്ങി വരാം. KERALA ത്തിൽ എന്ത് പറയുന്നു, എന്ത് പ്രവർത്തിക്കുന്നു എന്നുള്ളതല്ലല്ലോ ഉത്തരേന്ത്യയിൽ നടക്കുന്നത്. ഉത്തരേന്ത്യയിൽ എന്ത് നടന്നാലും അതിനെ വികൃതമായി വ്യാഖ്യാനിച്ച് റിപ്പോർട്ട് ചെയ്യുന്നത് മലയാളി മാധ്യമപ്രവർത്തകരുടെ ശീലമാണ് എന്ന് തോന്നും. ബീഹാറിൽ വളരെ കൃത്യമായിട്ട് ഭരണവിരുദ്ധ വികാരം ഉണ്ട്. കാരണം നിതീഷ് കുമാർ ഭരിക്കാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് ഇരുപത് വർഷം പിന്നിട്ടിരിക്കുന്നു. രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് കാലത്ത്, അതായത് രണ്ടായിരത്തി നാലിൽ ലാലുവിൻ്റെ ഭരണം അവസാനിച്ച് അവിടെ കുറച്ചുനാൾ രാഷ്ട്രപതി ഭരണമുണ്ടായിരുന്നു. ആ രാഷ്ട്രപതി ഭരണത്തിന് ശേഷം നടന്ന തിരഞ്ഞെടുപ്പിലാണ് എൻ ഡി എ സഖ്യം, നിതീഷ് കുമാറിൻ്റെ നേതൃത്വത്തിൽ എൻ ഡി എ സഖ്യം അവിടെ അധികാരത്തിൽ കയറുന്നത്. നിതീഷ് കുമാർ മുഖ്യമന്ത്രിയും സുശീൽ കുമാർ മോദി ബി ജെ പിയുടെ നേതാവ് ഉപമുഖ്യമന്ത്രിയുമായിട്ട് അവിടെ എൻ ഡി എ ഭരണം ആരംഭിച്ചു. അത് തുടർന്നു ഏറെക്കാലം. ഇടയ്ക്ക് എൻ ഡി എയിൽ നിന്ന് നിതീഷ് കുമാർ പിരിഞ്ഞുപോയി രണ്ടായിരത്തി പതിനാലിൽ വിട്ടുപോയെങ്കിലും അവിടെ പിന്നീട് തിരിച്ചു വരികയും ഒക്കെ ചെയ്ത കാഴ്ച നമ്മൾ കണ്ടു. എന്തായാലും നിതീഷ് കുമാറിൻ്റെ ഭരണം ഇരുപത് വർഷത്തോളമായി തുടരുന്നു. ഇടയ്ക്ക് ഒരു രണ്ട് വർഷം എന്തോ നമ്മുടെ ജിതിൻ റാം മാഞ്ചി തുടങ്ങിയ അങ്ങനെ ചില പരീക്ഷണങ്ങൾ അവിടെ നടന്നു. പക്ഷേ അപ്പോഴും കാര്യങ്ങൾ നിയന്ത്രിച്ചത് നിതീഷ് തന്നെയാണ്. മാറി മാറി ബി ജെ പിയുടെയും ആർ ജെ ഡിയുടെയും പിന്തുണ വാങ്ങി ഏതാണ്ട് ഇരുപത് കൊല്ലമായിട്ട് നിതീഷ് അധികാരത്തിൽ തുടരുന്നു. തീർച്ചയായിട്ടും ഒരു ഭരണവിരുദ്ധ വികാരം അവിടെ രൂപപ്പെടുക സ്വാഭാവികമാണ്. പക്ഷേ നിതീഷിനെ കുറച്ച് കാണരുത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ചാണക്യന്മാരിൽ ഒരാളാണ് നിതീഷ്. അദ്ദേഹത്തിൻ്റെ ബുദ്ധി വൈഭവം എത്രയുണ്ട് എന്ന് നമുക്ക് ഈ തെരഞ്ഞെടുപ്പ്, ബീഹാർ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ മനസ്സിലാകും. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് കുറച്ച് നാളുകൾക്ക് മുമ്പ് വരെ എല്ലാവരും പറഞ്ഞിരുന്നു, ഇക്കുറി എൻ ഡി എക്ക് കാലിടറും, ബീഹാറിൽ മഹാസഖ്യം INDIA മുന്നണി അധികാരത്തിലെത്തും ആർ ജെ ഡിയുടെ നേതൃത്വത്തിൽ എന്ന് പൊതുവെ രാഷ്ട്രീയ നിരീക്ഷകരും തെരഞ്ഞെടുപ്പ് വിദഗ്ധന്മാരും വിലയിരുത്തിയിരുന്നു. അവരുടെ എല്ലാം കണക്കുകൂട്ടൽ തെറ്റിക്കുന്ന സമീപനമാണ്, നിലപാടാണ്, തീരുമാനമാണ് നിതീഷിൻ്റെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാർ അവിടെ കൈക്കൊണ്ടത്. അതായത് വോട്ടർമാരിൽ പകുതിയോളം വരുന്ന സ്ത്രീകളെ അവർക്ക് മനോഹരമായി ഭംഗിയായി കയ്യിലെടുക്കാൻ കഴിഞ്ഞു. എല്ലാ സ്ത്രീകളുടെയും അക്കൗണ്ടിലേക്ക് പതിനായിരം രൂപ വീതം നൽകുന്ന ഒരു പദ്ധതി കൊണ്ടുവന്നു. അതിന് അപ്ലൈ ചെയ്തവർക്കെല്ലാം, അതിന് അപേക്ഷിച്ചവർക്കെല്ലാം അവരുടെ അക്കൗണ്ടിൽ പതിനായിരം രൂപ കിട്ടി. അപ്പോൾ ക്ഷേമ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കുക മാത്രമല്ല, അത് ഭംഗിയായി നടപ്പാക്കി കാണിക്കുകയും ചെയ്തു നിതീഷ് കുമാർ. അതിന് അദ്ദേഹത്തിന് മാതൃകകളുണ്ട്. നമുക്കറിയാം, കർഷക സമരം തണുപ്പിക്കാൻ വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രവർത്തനങ്ങൾ നമുക്കറിയാം. അതുപോലെ തന്നെ മധ്യപ്രദേശിൽ ഈ ശിവരാജ് സിംഗ് ചൗഹാൻ്റെ നേതൃത്വത്തിൽ അവിടെയും തുടർച്ചയായ ഭരണം ശിവരാജ് സിംഗ് ചൗഹാന് ഈ പറഞ്ഞതുപോലെ ഒരു ഭരണവിരുദ്ധ വികാരത്തെ നേരിടാനുള്ള സാഹചര്യമൊരുക്കി. അദ്ദേഹവും വളരെ മനോഹരമായിട്ട് ക്ഷേമ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കുകയും അത് നേരിട്ട് ആൾക്കാരുടെ അക്കൗണ്ടുകളിൽ എത്തിക്കുകയും ചെയ്തതിലൂടെ അവിടെ ബി ജെ പിയെ മടക്കി കൊണ്ടുവന്നു. ഈ ഭരണവിരുദ്ധ വികാരത്തെ അദ്ദേഹം മറികടന്നു. സമാനമായിട്ട് തന്നെ ബീഹാറിലും ഭരണവിരുദ്ധ വികാരത്തെ നല്ല ഭംഗിയായി മറികടക്കാൻ നിതീഷ് ബി ജെ പി സഖ്യത്തിന്, J D U B J P സഖ്യത്തിന് സാധിക്കുമെന്ന് തീർച്ചയാണ്. ഇപ്പോൾ അക്കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് വിദഗ്ധന്മാർക്കോ രാഷ്ട്രീയ നിരീക്ഷകർക്കോ സംശയം ഏതുമില്ല. ഇനി അടുത്തത്, ബീഹാർ എല്ലാ കാലവും ബീഹാറിലെ രാഷ്ട്രീയം നിയന്ത്രിച്ചിരുന്നത് ജാതി മത സമവാക്യങ്ങളാണ്. വളരെ കൃത്യമായിട്ട് യാദവ രാഷ്ട്രീയം കൊടുമ്പിരിക്കൊണ്ട സംസ്ഥാനങ്ങളാണ് ബീഹാറും യു പിയും ഒക്കെ.
അവിടെ ബീഹാറിൽ ഒ ബി സി വിഭാഗത്തിൽപ്പെടുന്ന യാദവന്മാർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ ലാലുവിൻ്റെ നേതൃത്വത്തിൽ അധികാരത്തിൽ വന്നത് മുതൽ രണ്ടായിരത്തി നാലിൽ അത് വിട്ടിറങ്ങുന്നത് വരെ ആ യാദവ രാഷ്ട്രീയം അഥവാ ജംഗിൾ രാജ്, കാട്ടുനീതിയാണ് അവിടെ പുലർന്നിരുന്നത്. യാദവന്മാർക്ക് എല്ലാ മേഖലകളിലും മേൽക്കൈ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ആ മേൽക്കൈ ലാലുവിൻ്റെ തണലിൽ അവർ ഉണ്ടാക്കിയെടുത്തു. അത് പോലീസിലാകട്ടെ, മറ്റ് സർക്കാർ വകുപ്പുകളിലാകട്ടെ, അല്ലെങ്കിൽ സ്വകാര്യ മേഖലയിലാകട്ടെ, എവിടെയും ഈ യാദവ രാഷ്ട്രീയത്തിൻ്റെ അതിപ്രസരണം നമ്മൾ കണ്ടു. രണ്ടായിരത്തി നാലിലാണ് അവിടുത്തെ മറ്റ് സമുദായങ്ങളെല്ലാം ഒത്തുചേർന്ന് അത് അത് അവസാനിപ്പിച്ചത്. ഈ യാദവ രാഷ്ട്രീയത്തിനൊപ്പം മുസ്ലിം വോട്ട് ബാങ്കിനെ കൂടെ ചേർത്തുകൊണ്ടാണ് ലാലു മുന്നോട്ട് പോയത് രണ്ടായിരത്തി നാല് വരെ. അഴിമതി കേസിൽപ്പെട്ട് മന്ത്രി മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച ലാലു തൻ്റെ ഭാര്യ റാബ്രി ദേവിയെ അവിടെ മുഖ്യമന്ത്രിയായി നിയോഗിച്ച് പിൻസീറ്റിലിരുന്ന് ഭരിച്ച കാഴ്ചയും നമ്മൾ കണ്ടു. അങ്ങനെയുള്ളൊരു നാട്ടിലാണ് വളരെ മനോഹരമായ സോഷ്യൽ എഞ്ചിനീയറിങ്ങിലൂടെ ബി ജെ പിയും എൻ ഡി എയും കടന്നു വരുന്നത്. അവിടെ സോഷ്യലിസ്റ്റുകൾക്ക് വലിയ വളക്കൂറുള്ള മണ്ണാണ് ബി ജെ പി. വളരെ കൃത്യമായി സവർണ വോട്ടുകളും ഒരു വിഭാഗം പട്ടികജാതി വോട്ടുകളും കൈക്കലാക്കാൻ ബി ജെ പിക്ക് സാധിച്ചു. അതുകൊണ്ട് തന്നെ ബി ജെ പി അവിടെ ഒരു മനോഹരമായ ശക്തിയുള്ള ഒരു അടിത്തറ ഉണ്ടാക്കിയെടുത്തു. അതേസമയം ഒ ബി സി വോട്ടിൽ ഒരു ഒ ബി സി വോട്ട് ബാങ്കിൽ വിള്ളലുണ്ടാക്കാൻ ബി ജെ പിക്ക് സാധിച്ചു. കാരണം ലാലുവിനോടൊപ്പമുണ്ടായിരുന്ന അല്ലെങ്കിൽ സോഷ്യലിസ്റ്റ് രാഷ്ട്രീയത്തിലൂടെ കടന്നു വന്ന നിതീഷ് കുമാറിനെയും ശരത് യാദവിനെയും ജോർജ് ഫെർണാണ്ടസിനെയും ഒക്കെ അടർത്തിയെടുത്ത് ഒരു പുതിയ മുന്നണിക്ക് തന്നെ ആ തൊണ്ണൂറുകളുടെ അവസാനത്തിൽ ബി ജെ പി രൂപം നൽകി. അതിൻ്റെ ഫലമായിട്ട് കേന്ദ്രത്തിൽ മാത്രമല്ല ബീഹാർ പോലെയുള്ള സംസ്ഥാനങ്ങളിലും ബി ജെ പിക്ക് ശക്തമായ വേരോട്ടം ഉണ്ടാക്കിയെടുക്കാനായി. അവിടെ ഈ കൂർമി സമുദായക്കാരനായ നിതീഷും മറ്റ് ഒ ബി സി വിഭാഗങ്ങളും അതുപോലെ ലോക് ജനശക്തി പാർട്ടിയുമായിട്ട് കടന്നു വന്ന രാംവിലാസ് പാസ്വാൻ്റെ പട്ടികജാതി വോട്ട് ബാങ്കും ഒക്കെ എൻ ഡി എയോട് ചേരുന്ന കാഴ്ചയാണ് പിന്നീട് നമ്മൾ കണ്ടത്. വളരെ കൃത്യമായി ഒരു വശത്ത് സവർണ വോട്ടുകളുടെ സമാഹാരം, അതുപോലെ ഒ ബി സി വിഭാഗത്തെ വിഘടിപ്പിച്ച് അതിൽ നിന്ന് യാദവരൊഴികെയുള്ള ഒ ബി സി വിഭാഗങ്ങളെ അടർത്തിയെടുത്ത് ഒപ്പം കൊണ്ടുവരിക, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളെ ഒരു നേതാവിൻ്റെ കീഴിൽ അണിനിരത്തി അതിനെയും തങ്ങളുടെ മുന്നണിയിലേക്ക് കൊണ്ടുവരിക, ഇതൊക്കെ വളരെ ഭംഗിയായി കാലങ്ങൾക്ക് മുമ്പേ ബീഹാറിൽ ബി ജെ പി നടപ്പാക്കി കഴിഞ്ഞിരുന്നു.
ഇന്ന് ബി ജെ പി വളരെ സുശക്തമായ നിലയിലാണ് അവിടെ മുന്നോട്ട് പോകുന്നത്. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ പുതിയ ചില വെല്ലുവിളികളും കൂടെ ബീഹാർ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. ആ വെല്ലുവിളികളെയും സമർത്ഥമായി നേരിടാൻ ബി ജെ പിക്ക് സാധിക്കുന്നുണ്ട്. ബി ജെ പി അതിനുവേണ്ടി സുസജ്ജമാണ്. നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും നിതീഷ് കുമാറിൻ്റെയും ആ പരമ ബുദ്ധി വൈഭവം നമുക്കിവിടെ ദർശിക്കാൻ സാധിക്കും. ഈ KERALA ത്തിലെ മാധ്യമങ്ങൾക്ക് ഇന്ത്യൻ രാഷ്ട്രീയത്തെക്കുറിച്ച് അറിയാഞ്ഞിട്ടല്ല, ബീഹാർ രാഷ്ട്രീയത്തെക്കുറിച്ച് അറിയാഞ്ഞിട്ടല്ല, പ്രത്യേകിച്ചും asianetnews പോലെയുള്ള ചാനലുകൾക്ക് വളരെ വർഷങ്ങളായിട്ട് ഉത്തരേന്ത്യൻ രാഷ്ട്രീയം, ഉത്തരേന്ത്യൻ തെരഞ്ഞെടുപ്പുകൾ ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്ന അവർക്കത് അറിയാഞ്ഞിട്ടല്ല. അമിത്ഷായോട് ചോദിച്ചു, ആരാണ് ബീഹാറിലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി? അദ്ദേഹം പറഞ്ഞു, തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ എം എൽ എമാർ ചേർന്ന് തീരുമാനിക്കും. എം എൽ എമാരാണ് അവിടെ നിശ്ചയിക്കുന്നത് മുഖ്യമന്ത്രി ആരാണെന്ന്. അങ്ങനെയാണല്ലോ നമ്മുടെ ജനാധിപത്യത്തിലെ സംവിധാനം. ഇതിനെ ദുർവ്യാഖ്യാനം ചെയ്തു, നിതീഷ് അല്ല മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി, അത് തെരഞ്ഞെടുപ്പിന് ശേഷം എം എൽ എമാർ തീരുമാനിക്കും, ബീഹാറിൽ മുഖ്യമന്ത്രിയാകാൻ ബി ജെ പി നേതാക്കളുടെ തള്ളിക്കയറ്റം എന്നൊക്കെ പറഞ്ഞ് ഇത് റിപ്പോർട്ട് ചെയ്യാൻ ആരംഭിച്ചു. സത്യമതല്ല. അവിടെ ചിരാഗ് പാസ്വാൻ നിതീഷ് കുമാറുമായിട്ട് ചില്ലറ അസ്വാരസ്യങ്ങളുണ്ട്, സീറ്റ് തർക്കങ്ങളുണ്ട്, ഇതെല്ലാവർക്കും അറിയുന്നതാണ്. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ നിതീഷിനോട് പിണ പിണങ്ങി ചിരാഗ് മാറി ജെ ഡി യു മത്സരിച്ച മുഴുവൻ സീറ്റുകളിലും അവർ മത്സരിച്ചു. ജെ ഡി യുവിന് അതുകൊണ്ട് തന്നെ വലിയ പരാജയം അവിടെ നേരിടേണ്ടി വന്നു. ഏതാണ്ട് മുപ്പത് ചില്ലുവാനം സീറ്റുകൾ മാത്രമാണ് ജെ ഡി യുവിന് അവിടെ വിജയിക്കാൻ സാധിച്ചത്. അവിടെയെല്ലാം ജെ ഡി യുവിൻ്റെ അല്ലെങ്കിൽ എൻ ഡി എ സ്ഥാനാർത്ഥികൾ ജയിക്കേണ്ട സ്ഥലത്ത് ആ വോട്ടുകൾ ജെ ഡി യു സ്ഥാനാർത്ഥികളുടെ വോട്ടുകൾ, അങ്ങനെ തന്നെ പറയണം, പിളർത്തി അവരെ തോൽപ്പിക്കാൻ രാം രാംവിലാസ് പാസ്വാൻ്റെ മകൻ ചിരാഗ് പാസ്വാന് സാധിച്ചു. ബീഹാറിലെ ഒരു യുവ നക്ഷത്രമാണ് ചിരാഗ് പാസ്വാൻ. ആ ചിരാഗ് പാസ്വാനെ ഒപ്പം നിർത്താൻ ബി ജെ പിക്ക് ഇങ്ങനെ ചില തന്ത്രങ്ങൾ പ്രയോഗിക്കേണ്ടി വന്നു എന്നുള്ളതാണ് സത്യം. അതിൻ്റെ ഭാഗമായിട്ടാണ് മുഖ്യമന്ത്രിയായിട്ട് നിതീഷ് കുമാറിനെ ഉയർത്തി കാണിക്കുന്നതിന് പകരം അവിടെ തിരഞ്ഞെടുക്കപ്പെടുന്ന എം എൽ എമാർ ചേർന്ന് മുഖ്യമന്ത്രിയെ തീരുമാനിക്കും എന്ന ഒരു പ്രസ്താവന നമ്മുടെ അമിത്ഷാ നടത്തിയത്. ഇതറിയാത്തവരല്ല മലയാളി മാധ്യമപ്രവർത്തകർ. പക്ഷേ അവർക്ക് മറ്റു ചില ലക്ഷ്യങ്ങളുണ്ട്. അതുകൊണ്ട് അവർ ഒരിക്കലും ആ സത്യം പറയില്ല. ഇനി അടുത്തത്, ഇന്നിപ്പോൾ മഹാസഖ്യത്തിനൊപ്പം നിൽക്കുന്നവരാണ് മുസ്ലിം വോട്ട് ബാങ്ക്. പക്ഷേ ആ മുസ്ലിം വോട്ട് ബാങ്കിലും വലിയ വിള്ളൽ വരുത്താൻ അവിടെ സാധിച്ചിട്ടുണ്ട് രാഷ്ട്രീയ എതിരാളികൾക്ക്.
കാരണം ഒവൈസി, അസാസുദ്ദീൻ ഒവൈസി എന്ന് പറയുന്ന മുസ്ലിം നേതാവ് തൻ്റെ പാർട്ടിയുമായിട്ട് കടന്നു വരികയും അവിടെ മുസ്ലിം വോട്ട് ബാങ്ക് വളരെ ശക്തമായിട്ടുള്ള മേഖലകളിൽ അവരുടെ സ്ഥാനാർത്ഥികളെ നിർത്തുകയും ചെയ്തിട്ടുണ്ട്. അത് രണ്ടായിരത്തി ഇരുപതിലും നമ്മൾ കണ്ടതാണ്. അന്നും അത് ആർ ജെ ഡിക്കും INDIA സഖ്യത്തിനും വലിയ തകർച്ച നേരിടാൻ അതിന് അത് വഴിയൊരുക്കി എന്നുള്ളതും സത്യമാണ്. ഇക്കുറി അത് ആവർത്തിക്കാൻ പോവുകയാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ അവിടെ നമ്മുടെ തെരഞ്ഞെടുപ്പ് വിദഗ്ധൻ പ്രശാന്ത് കിഷോറിൻ്റെ പാർട്ടി കടന്നു വരികയാണ്. സംവരണ വിരുദ്ധ പ്രസ്താവനകളുമൊക്കെയായിട്ട് പ്രശാന്ത് കിഷോറിൻ്റെ ജൻസ്വരാജ് പാർട്ടി അവിടെ കടന്നു വരുന്നു. ആ പാർട്ടി ആരുടെ വോട്ട് ബാങ്കിൽ വിള്ളലുണ്ടാക്കുമെന്ന് ഇപ്പോഴും നമുക്ക് നിർണ്ണയിക്കാനായിട്ടില്ല. അത് എൻ ഡി എ സഖ്യത്തിലാണോ വിള്ളലുണ്ടാക്കാൻ പോകുന്നത്, അതോ ഈ ആർ ജെ ഡി നേതൃത്വം നൽകുന്ന മഹാസഖ്യത്തിലാണോ വിള്ളലുണ്ടാക്കാൻ പോകുന്നത് എന്ന് വ്യക്തമല്ല. ഒപ്പം ഈ ജാർഖണ്ഡ് മുക്തി മോർച്ച ബീഹാറിലെ ആദിവാസി മേഖലകളിൽ അത്യാവശ്യം സ്വാധീനമുള്ളൊരു പാർട്ടിയാണ്. തൊട്ടയൽ സംസ്ഥാനമായ ജാർഖണ്ഡിലെ ജെ എം എം അഥവാ ജാർഖണ്ഡ് മുക്തി മോർച്ച. ഈ ജെ എം എമ്മിനെ നയിക്കുന്നത് ഹേമന്ത് സോറനാണ്. ഹേമന്ത് സോറൻ ബി ജെ പിയുമായിട്ട്, ബി ജെ പിയുടെ ഏറ്റവും ശക്തമായ രാഷ്ട്രീയ എതിരാളികളിൽ ഒരാളാണ് ഹേമന്ത് സോറൻ. ആ ഹേമന്ത് സോറൻ മഹാസഖ്യത്തിനൊപ്പം ചേർന്നാണ് അവിടെ മത്സരിച്ചത്. അവിടെ കോൺഗ്രസിന് നാല് മന്ത്രിമാരെ അദ്ദേഹം കൊടുത്തു, ആർ ജെ ഡിക്ക് ഒരു മന്ത്രിയെ കൊടുത്തു. ഒക്കെ അദ്ദേഹത്തിൻ്റെ തണലിൽ, ഹേമന്ത് സോറൻ്റെയും ജെ എം എമ്മിൻ്റെയും തണലിലാണ് ഇവർ അവിടെ കയറി വന്നത്, ഈ കോൺഗ്രസും ആർ ജെ ഡിയും. പക്ഷേ ബീഹാറിലെത്തിയപ്പോൾ കഥ മാറി. ബീഹാറിൽ ജെ എം എമ്മിനെ അവർ മൈൻഡ് ചെയ്യുന്നില്ല. അത് കോൺഗ്രസ് ആകട്ടെ ആർ ജെ ഡി ആകട്ടെ, അങ്ങനൊരു പാർട്ടി തങ്ങൾക്കൊപ്പമുണ്ട് എന്ന് പോലും കരുതുന്നില്ല, മാനിക്കുന്നില്ല. അങ്ങനെ ജെ എം എം മത്സരത്തിൽ നിന്ന് ഏകപക്ഷീയമായിട്ട് പിന്മാറി. നവംബർ പതിനാലിന് വോട്ടെണ്ണൽ കഴിഞ്ഞ് ഫലം പൂർണ്ണമായിട്ടും പുറത്തു വന്നാൽ തങ്ങൾ ചില നിർണായക തീരുമാനങ്ങൾ എടുക്കും എന്ന് ഹേമന്ത് സോറൻ്റെ നേതൃത്വത്തിൽ ജെ എം എം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതായത് ഈ ജാർഖണ്ഡിൽ മഹാസഖ്യം പിളർപ്പിലേക്ക് പോകും എന്ന സൂചനയാണ് അദ്ദേഹം നൽകിയത്. അദ്ദേഹത്തിന് മുപ്പത്തിനാല് എം എൽ എമാരുണ്ട്. ഈ ഇടതുപക്ഷത്തിൻ്റെ, അതായത് നമ്മുടെ C P I M L പോലെയുള്ള പാർട്ടികളുടെ എം എൽ എമാരും അദ്ദേഹത്തിനൊപ്പമുണ്ട്. വേണ്ടി വന്നാൽ അദ്ദേഹത്തിന് പിളർത്തി, മഹാസഖ്യത്തെ പിളർത്തി അതിൽ നിന്ന് പുറത്തു വന്ന് എൻ ഡി എയുടെ പിന്തുണ, പുറത്തു നിന്നുള്ള പിന്തുണ സ്വീകരിച്ചുകൊണ്ട് അവിടെ സർക്കാർ രൂപീകരിക്കാൻ കഴിയും. അതിലേക്ക് അദ്ദേഹം പോകുമോ ഇല്ലയോ എന്നാണ് ഇപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്നത്. ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം അതിന് വഴിവെക്കും എന്നും ചിലർ കണക്കുകൂട്ടുന്നു.
ഇതൊക്കെയാണ് പൊതുവെ ബീഹാറിൽ നിന്ന് വരുന്ന വാർത്തകൾ വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അല്ലാതെ KERALA ത്തിലെ മലയാള മാപ്രകൾ പറയുന്നത് പോലെ അവിടെ എൻ ഡി എ സമ്പൂർണ്ണമായിട്ടും തകർന്നു, ഭരണവിരുദ്ധ വികാരം വളരെ ശക്തമാണ്, അതുകൊണ്ട് അവിടെ മഹാസഖ്യം ആർ ജെ ഡിയുടെ നേതൃത്വത്തിൽ അധികാരത്തിൽ വരും, തേജസ്വി യാദവ് അവിടെ മുഖ്യമന്ത്രിയാകും എന്നൊക്കെ അടിച്ചുവിടുന്ന മലയാളത്തിലെ മാധ്യമപ്രവർത്തകരോട് നല്ല നമോവാകം.